അളിയാ ഹായ് എടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നടന്ന പല ആൾക്കാരും കാണും. ഇപ്പൊ നമ്മളെ ഉൾപ്പെടെ എല്ലാവരും പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എല്ലാവരും ഭയങ്കര ചങ്കുകളായിരിക്കും. ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും വലുത്. നമ്മൾ അതിനായിരിക്കും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. നമുക്ക് ഫുൾ ടൈം നമ്മൾ അവരെ കൂടെ ആയിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരായിരിക്കും ഏറ്റവും വലുത്. അപ്പോൾ ഇപ്പൊ ഒരു ക്ലാസ്സിൽ പല ആൾക്കാരുണ്ടെങ്കിലും നമുക്കെന്ന് പറഞ്ഞ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ ആൾക്കാർ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ കാണും. അവരുടെ അടുത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി സ്നേഹം, ഒരുപടി സ്നേഹം കൂടുതൽ വരുന്നത്. നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ അത് നമ്മൾ കുറച്ച് ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. അത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. പൊതുവെ 30 കഴിയുമ്പോഴാണ് നമുക്കിത് മനസ്സിലായി തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, നമുക്ക് കുട്ടികൾ കാണും, ജോബ് പ്രഷറായി നമ്മൾ കുടുംബം നോക്കേണ്ടി വരും, അച്ഛൻ അമ്മ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ പിറകെ ജോലിയുടെ പിറകെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് എപ്പോഴും അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള friendship നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തില്ല. നമ്മൾ വല്ലപ്പോഴും അവരെ കാണുമ്പോൾ പഴയ പോലെ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ കൂടുതൽ സമയം ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത് അവരെ കൂടെ ആയിരിക്കും. പക്ഷെ 30s ഒക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ കുടുംബം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം മാത്രമേ കിട്ടത്തുള്ളൂ. ആർക്കും ആരെയായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ ആ സമയമൊന്നും കാണത്തില്ല. അത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ അങ്ങനെയാണത്. എല്ലാവർക്കും അവരുടെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം കാണും ആ സമയത്ത്. ഇങ്ങനെ വർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് അവരെ കൂടെ മീറ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പറ്റത്തേ ഉള്ളൂ. എപ്പോഴും നമ്മൾ എന്നും നമ്മൾ ക്ലാസ്സിലും മറ്റേ കോളേജിലും കണ്ട പോലെ ഒന്നും അവരെ കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇതില് വേറെയും കാര്യങ്ങളുണ്ട്. ചിലർക്ക് ഈഗോ ഹട്ട് ചെയ്യും. ഇപ്പൊ ഒരാൾ കോണ്ടാക്ട് ചെയ്തില്ല, അപ്പൊ അവൻ കോണ്ടാക്ട് ചെയ്തില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് അവനെ വിളിക്കണേ എന്ന് എത്ര friendship ആണെങ്കിലും സ്വാഭാവികമായിട്ട് തോന്നും. അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നുവെച്ചാൽ അവര് ചിലപ്പോ അവര് അവരുടെ തിരക്കും കാര്യങ്ങളും കൊണ്ടായിരിക്കും. ചിലപ്പോ അവരുടെ വീട്ടിൽ എന്താണ് പ്രശ്നങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോ അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും അവര് നമ്മളെ കോണ്ടാക്ട് ചെയ്യാത്തത് ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ അവൻ വിളിച്ചില്ലല്ലോ അല്ലെങ്കിൽ അവള് വിളിച്ചില്ലല്ലോ, പിന്നെ നമ്മളെന്തിനു കോണ്ടാക്ട് ചെയ്യണ എന്നുള്ള ഒരു ഈഗോ ഹർട്ട് ചെയ്യും ചിലർക്ക്. എത്ര friendship എന്ന് പറഞ്ഞാലും അങ്ങനെ സംഭവിക്കുന്ന ആൾക്കാരും ഉണ്ട്. ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇപ്പൊ ഇവർക്ക് ഒന്ന് ശരി അവര് വിളിച്ചില്ല എന്നാൽ നമുക്കെങ്ങനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാം എന്ന് അവർക്കും തോന്നത്തില്ല. പ്ലസ് 2 കോളേജോ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോരുത്തർ ഓരോ നാടുകളിലായിരിക്കും പോകുന്നത്. ചിലർ ഗൾഫിൽ പോകും, ചിലർ ചെന്നൈ ബാംഗ്ലൂര് അങ്ങനെയൊക്കെ പോകും, ചിലപ്പോൾ അല്ലാതെ പുറത്തു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് അവരുടെ അവിടുത്തെ എന്താണ് ലൈഫ് സ്റ്റൈൽ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ബിസി ആയിട്ടുള്ള ലൈഫുകളായിരിക്കും അവർക്ക്. ചിലപ്പോൾ രാവിലെ ജോലിക്ക് പോകണം, ചിലപ്പോൾ വീട്ടിൽ വന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അവരുടെ തിരക്കും കാര്യങ്ങളാകുമ്പോൾ അവർക്ക് വിളിക്കാനൊന്നും സമയമൊന്നും കിട്ടത്തില്ല അവർക്ക്. നമ്മളെ നാട്ടിൽ താമസിക്കുന്ന പോലെയല്ല നമ്മൾ പുറത്തു പോയി താമസിക്കുമ്പോൾ. അപ്പൊ പുറത്തു പോയി താമസിക്കുമ്പോൾ നമുക്ക് അച്ഛൻ അമ്മ ആരും കാണില്ല. അപ്പൊ ഭാര്യയും ഭർത്താവും ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും കുട്ടികളെ നോക്കുന്നത്. അവർക്ക് ഒരാൾ ജോലിക്ക് പോയിട്ട് വരുമ്പോഴായിരിക്കും മറ്റേ ജോലിക്ക് പോകുന്നത്. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ ഭാര്യയുടെ കാര്യങ്ങളും ഭർത്താവിന്റെ കാര്യങ്ങളും അച്ഛനമ്മയുടെ കാര്യങ്ങൾ കുട്ടികളെ പഠിത്തം കാര്യങ്ങൾ ഇതെല്ലാം നോക്കുമ്പോൾ അത്യാവശ്യം പിന്നെ ജോബ് പ്രഷർ കാണും ആൾക്കാർ. അവർക്ക് കിട്ടുന്ന ഒരു കുറച്ച് സമയമായിരിക്കും. അപ്പൊ അവര് ഇതിനു വേണ്ടി ചിലപ്പോ ചിലപ്പോൾ മനസ്സിൽ ഓർക്കുന്നുണ്ടാവും, പക്ഷെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ചിലപ്പോൾ ടൈം കിട്ടാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ ഇതാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കില്ല. അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് പഠിക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോ സിനിമയ്ക്കോ നമ്മളെവിടെയും കറങ്ങാനൊക്കെ പോവും, ടൂറൊക്കെ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു കല്യാണമോ നമ്മളെ കുടുംബമൊക്കെ ആയി കഴിഞ്ഞാൽ അവരെയും നോക്കണം. അപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു സിനിമയ്ക്ക് പോകണം. ഇപ്പൊ നമ്മൾ കൂട്ടുകാർ കളിക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് പറ്റും, ഒരാൾക്ക് പറ്റൂല. അപ്പൊ ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇപ്പൊ ഒരു പ്രാരാബ്ദം ഇല്ലാതിരിക്കുമ്പോ നമുക്ക് കുഴപ്പമില്ല, എടാ വാ പോവാ, അല്ലെങ്കിൽ വാ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാ. പക്ഷെ നമ്മളൊരു കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിലപ്പോൾ ആ ടൈം നമുക്ക് കിട്ടിയില്ല എന്ന് വരും. അപ്പൊ നമുക്ക് ചിലപ്പോൾ അവർ വിളിക്കുന്ന സമയം, ഇപ്പൊ നമ്മൾ വിളിക്കുന്ന സമയത്ത് അവർക്ക് പറ്റൂല, ഒരാൾക്ക് പറ്റൂല, ഒരാൾക്ക് പറ്റും. അപ്പോ പിന്നെ അത് നമ്മൾ ചിലപ്പോൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പണ്ടത്തെ പോലെ ഇപ്പൊ ഭയങ്കര ബിസി ലൈഫാണ് എല്ലാവർക്കും, ആർക്കും സമയമില്ല. രാവിലെ രണ്ടുപേരും ഇപ്പൊ ഭാര്യയും ഭർത്താവാണെങ്കിൽ ജോലിക്ക് പോകുന്നു, മക്കൾ സ്കൂളിൽ പോകുന്നു. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും വയ്യായിക വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകും, ഹോസ്പിറ്റൽ കേസുകൾ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ഒക്കെ ആകുമ്പോൾ പൊതുവെ എല്ലാവരും ഭയങ്കര എൻഗേജ്ഡ് ആയിരിക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പിന്നെ കിട്ടുന്ന കുറച്ച് സമയം ഫാമിലിയോടെ സ്പെൻഡ് ചെയ്യാനായിരിക്കും എല്ലാവരും നോക്കുകയുള്ളൂ. പിന്നെ ചിന്തിക്കുന്നത് ചിലപ്പോൾ ചിലർ ഇപ്പൊ നമ്മളെ കൂടെ പഠിച്ച ആൾക്കാർ ചിലർ ഇപ്പൊ വലിയ ജോലി സാമ്പത്തികമൊക്കെ ആയിട്ടുണ്ടാവും, അപ്പൊ ഒരു വെൽ സെറ്റിൽഡ് ആയിരിക്കും. ഇപ്പൊ ചില ആൾക്കാർ ജോലി വലിയ ജോലിയൊന്നും കാണത്തില്ല, സാമ്പത്തികമായിട്ട് സെറ്റിൽഡ് ഒന്നും ആവാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഇവരായിട്ട് ഒന്ന് ഇതാവാൻ ചിലപ്പോ അന്ന് ഭയങ്കര ചങ്കായിട്ടിരുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ചിലപ്പോ അതിനുശേഷം ചിലപ്പോ കോണ്ടാക്ട്സ് കാര്യങ്ങളൊന്നും കാണൂല. പക്ഷെ നമ്മൾ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ ഇവരെ മീറ്റ് ചെയ്യണതും കാര്യങ്ങളൊക്കെ. പക്ഷെ അപ്പൊ ഒരു അവർക്ക് തന്നെ മനസ്സിലൊരു ഇത് കാണും, ഓ ആള് അവൻ കുറച്ച് ഇതായല്ലോ, അപ്പൊ നമ്മള് കുറച്ച് ബാക്കിൽ നിൽക്കണോണ്ട് അപ്പൊ അവരായിട്ട് ഇടപഴകാൻ പണ്ടത്തെ പോലെ ആ ഒരു ഇത് ചിലപ്പോ അവരെ മനസ്സിൽ ഇതാവും. ചിലപ്പോ അവരെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ചില ആൾക്കാർക്ക് ഉണ്ടാവാം, പറയാൻ പറ്റില്ല. ചിലപ്പോ അവർക്ക് പണ്ട് അവര് സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന ടൈമിലുള്ള സ്വഭാവമായിരിക്കില്ല അവര് അവരുടെ സാമ്പത്തികവും അവരുടെ സ്റ്റാറ്റസും ഇങ്ങനെ വലുതാകുമ്പോ ചിലര് അങ്ങനെ ഒരു ഇത് കാണിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പിന്നെ ചിലര് അങ്ങനെയൊന്നും ഇതാവൂല, ആ നമ്മളെ ഫ്രണ്ട് തന്നെ എന്ന് പറഞ്ഞ് പണ്ടത്തെ ആ ഒരു സ്നേഹം ഇപ്പോഴും അവരെ മനസ്സിൽ കാണും. അപ്പൊ അങ്ങനെയും പെരുമാറുന്ന ആൾക്കാരുണ്ട്. അത് പല ഓരോരുത്തരുടെ ക്യാരക്ടറും അവര് കടന്നുപോയ ഓരോ ഇതും അവരെ സിറ്റുവേഷനും കാര്യങ്ങളും ഓർത്തിട്ട് ചിലർക്ക് ചില അസൂയകൾ കാണും. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും, ഓ അതുണ്ട്, വലിയ വീടുണ്ട്, കാറുണ്ട്, ബാക്കിയുള്ള ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര ഇതാണ്, എനിക്കിതൊന്നും ഇല്ലല്ലോ എന്ന് തോന്നി ചിലർക്ക് അസൂയ ഉണ്ടാവണം. അസൂയ ഉണ്ടാകുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പൊ ചിലർക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യം സംഭവിക്കാം. അയ്യോ ഇത് നമുക്ക് സാമ്പത്തികമായിട്ടില്ലല്ലോ, അപ്പൊ അവരോട് സംസാരിക്കാൻ ഒരു നാണക്കേടുണ്ടാവും. ചിലർക്ക് അസൂയാണ്, ഓ അവന് അതുണ്ട്, അല്ലെങ്കിൽ അവക്ക് ഇതുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ജലസി ടൈപ്പായിട്ടുള്ള, എല്ലാവരും അങ്ങനെ ആണെന്നല്ല, കുറച്ച് ആൾക്കാരങ്ങനെ കാണും ഈ നാട്ടില്. ഏതൊരു ഇതെടുത്താലും നല്ലതും കാണും ചീത്തയും കാണും. അപ്പൊ കുറച്ച് ആൾക്കാരിങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരെ ഇല്ലാതെ ഇരിക്കൂല. പിന്നെ നമ്മൾ 30s കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ചിലപ്പോൾ എഫേർട്ട് ഇടൂല. നമ്മൾ പണ്ട് ആ ഒരു എഫേർട്ട് ഇട്ട സമയത്ത് അവരെ സമയം കണ്ടെത്തി നമ്മൾ കോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരു ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനുവേണ്ടി പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം ഇങ്ങനെ മാറി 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 ഒരു ദിവസം ഇങ്ങനെ പോവുകയല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് അവരെ വിളിക്കുകയെ ചിലപ്പോ മനസ്സിൽ ഓർക്കുന്നുണ്ടാവും, അവർ മെമ്മറീസും കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർമ്മയാണ്. പക്ഷെ കോളും കാണൂല, ജസ്റ്റ് ഒന്ന് മെസ്സേജും ചെയ്യൂല, ഒന്നും ചെയ്യൂല. നമ്മള് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. ചിലപ്പോ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാവും, നമ്മൾ വിളിക്കാം. ചിലപ്പോ ആ ടൈമിൽ നമ്മൾ ബിസി ആയിരിക്കും കൂട്ടുകാരൻ വിളിക്കുമ്പോൾ. ചിലപ്പോ നമുക്ക് പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ നാളെ വിളിക്കാം, മറ്റന്നാൾ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാന്ന് വിചാരിക്കണതല്ലത് പിന്നെ നടക്കൂല. പണ്ട് പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ആ സമയത്ത് ഒന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ വിളിച്ച അടുത്ത സെക്കൻഡിൽ തന്നെ എന്താടാ അല്ലെങ്കിൽ എന്തടി എന്ന് പറഞ്ഞ് ചോദിക്കും നമ്മൾ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ മാറി മാറി പോകുമ്പോ ചിലപ്പോ അവര് തന്നെ ചിന്തിക്കും, ഓ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ബിസിയാണ് എന്ന് ഇങ്ങനെ പറയുന്ന ആൾക്കാരും കാണും. അതാണ് പറഞ്ഞത്, ഓരോരുത്തരുടെ സിറ്റുവേഷൻ പോലെ ഇരിക്കും. നമ്മളിപ്പോ നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മളവരെ വിളിക്കുകയാണ്. പക്ഷെ അവർക്ക് എടുക്കാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ അവിടെ ചിലപ്പോൾ അവർ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസ് കാണും, ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും ബിസി ആയിരിക്കും, ചിലപ്പോൾ ഗസ്റ്റുകളായിരിക്കും വന്നിട്ടുണ്ടാവും. അത് നമുക്ക് പറയാൻ പറ്റൂല. അതാണ് പറഞ്ഞത്. അപ്പൊ അത് നമ്മൾക്ക് ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഇത് സമയം മാറി മാറി വരും. നിങ്ങളുടെ ഒരു സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാത്തിനുമുള്ള ഒരേ ഒരു ചങ്കായിട്ടുള്ള ഒരാൾ മതി. അല്ലാതെ നമ്മൾ കുറെ പേര് നമ്മളുണ്ട്, ഇപ്പൊ നമ്മൾ അവരെ ഫ്രണ്ട്സാണ് നമ്മളെ ഫ്രണ്ട്സാണ് അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഫ്രണ്ട്സാണെന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മൾക്കൊരു ആവശ്യം വരുമ്പോൾ ആരും ഇല്ലെങ്കിൽ പിന്നെ ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു കാര്യമൊന്നുമില്ല. നമ്മളെ കൂടെ പഠിച്ചെന്ന് പറഞ്ഞ് ഫ്രണ്ട്സായിട്ട് പറയാനേ ഉള്ളൂ. അപ്പൊ അത്രയ്ക്ക് നമ്മൾ ചങ്കായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇപ്പൊ പണം വരുമ്പോ ഓട്ടോമാറ്റിക് ചിലരുടെ മനോഭാവം മാറും. ഇപ്പൊ ഏറ്റവും ചിലപ്പോ ഒരേ പാത്രത്തിൽ ഉണ്ട്, ഒരേ പായിൽ കിടന്നുറങ്ങിന്നൊക്കെ ഇങ്ങനെ പറയണ പല ആൾക്കാരും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടും രണ്ട് വാക്കാവും. അപ്പൊ അങ്ങനത്തെ പല ആൾക്കാരുണ്ട്, അത് നമുക്കും അറിയാം. അപ്പൊ അങ്ങനെ പിരിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനുമ്പേ ഭയങ്കര ഇതായിരിക്കും, അവർ ഒരുമിച്ചായിരിക്കും ട്രാവൽ ചെയ്യണത്, കാര്യങ്ങൾ, ഫുഡ് കഴിക്കുന്ന എല്ലാം ആയിരിക്കും. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോ രണ്ടുപേരും രണ്ട്. അപ്പോഴും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ നോക്കിയാലും അവർ സോൾവ് ആവത്തുമില്ല അവർക്ക്. അപ്പൊ അവർ ഒരുമിച്ച് നടന്ന ആ ഒരു നല്ല നിമിഷങ്ങളൊന്നും അവർ ആ സമയത്ത് ചിന്തിക്കൂല. അവർക്ക് പിന്നെ അവര് ഹേറ്റേഴ്സ് ആണ്, അവര് ഭയങ്കര വാശിയാണ് അവരുടെ. അതാണ് പറഞ്ഞത് കുറച്ചു മുമ്പേ പറഞ്ഞത്, ഈഗോ, ആരും താഴൂല. ഞാൻ വലിയവനാണ്, ഞാൻ പറയുന്നതാണ് ശരി, അവൻ തെറ്റാണ്, അവനോട് ചോദിച്ചാൽ പറയും അവൻ പറയണ ശരി, അല്ലെങ്കിൽ അവളോട് ചോദിച്ചാൽ പറയും അവളാണ് ശരി എന്നിങ്ങനെ പറയും ആൾക്കാർ. ആർക്കും ആരും താന്നു കൊടുക്കാൻ ഈ കാലഘട്ടത്തിൽ ആർക്കും പറ്റൂല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഇപ്പോഴും നിങ്ങളെ ചങ്കായിട്ട് അവരുണ്ടെങ്കിൽ, നിങ്ങൾ ഒന്നോ രണ്ടോ കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമന്റ് ചെയ്യുക, അവരുടെ പേരും അവരേത് ജില്ലയിൽ നിന്നാണെന്നും കൂടി കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.